യുദ്ധം കഴിഞ്ഞു കുരുക്ഷേത്ര ഭൂമിയിൽ ഘടോൽക്കചനെ അന്വേഷിക്കുന്ന ഹിഡിംബിയുടെ വിലാപത്തോടെയാണ് നാടകം തുടങ്ങുന്നത്. പിന്നീട് ഭീമന്റെ വരവും ഹിഡുംബന്റെ വധവും ഹിഡുംബിയുമായുള്ള പ്രണയവുമൊക്കെയാണ്. ഗർഭിണിയായ ഹിഡിംബിയെ കാട്ടിലുപേക്ഷിച്ച് കടന്ന ഭീമസേനന്റെ നിരുത്തരവാദ സമീപനത്തിൽ നിന്നാണ് നാടകം വികസിക്കുന്നത്. ഭീമന്റെ സ്നേഹത്തിന് മുന്നിൽ ചേട്ടന്റെ മരണം മറന്ന ഹിഡിംബിയുടെ അവസ്ഥയാണ് ഇപ്പോൾ സ്ത്രീകളും കുഞ്ഞുങ്ങളുമെല്ലാം നാട്ടിൽ അനുഭവിക്കുന്നത് എന്ന സന്ദേശമാണ് നാടകം അവസാനിക്കുമ്പോൾ ലഭിക്കുന്നത്. ശബ്ദവും വെളിച്ചവും പശ്ചാത്തല ദൃശ്യങ്ങളും മിഴിവേകിയ നാടകത്തിന്റെ മുക്കാൽ പങ്കും സിനിമാ താരം ലക്ഷ്മിപ്രിയയുടെ ഒറ്റയാൾ പ്രകടനമാണ്.
ഞാൻ അന്നത്തെ ഹിഡിംബിയായിട്ട് അഭിനയിക്കുമ്പോൾ കലാമണ്ഡലം നീതുദാസ് എന്ന് പറഞ്ഞ മോളും കൂടി എന്നോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. ആ മോളാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഹിഡിംബിയായിട്ട് ഇന്നത്തെ അവഗണിക്കപ്പെടുന്ന, വേദനി വേദനിപ്പിക്കപ്പെടുന്ന, മുറിവേൽക്കുന്ന സ്ത്രീയുടെ പ്രതിനിധിയായിട്ട് ആ മോളാണ് വരുന്നത്.
ഇതാദ്യമായാണ് കലാനിലയത്തിന്റെ നാടകം ചെന്നൈയിൽ അവതരിപ്പിക്കുന്നത്. നാടകോത്സവം വൻ വിജയമായതിനാൽ വരും വർഷങ്ങളിലും തുടരാനാണ് സംഘാടകരുടെ തീരുമാനം.
എല്ലാ വർഷവും ദക്ഷിണ നാടക ഉത്സവം നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അടുത്ത വർഷം ഒരു അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള ഒരു നാടകോത്സവം ആണ് ദക്ഷിണ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മൂന്ന് നാടകങ്ങളാണ് നാടകോത്സവത്തിൽ അരങ്ങേറിയത്. Mathrubhumi News, ചെന്നൈ.